നമസ്കാരം, ഞാൻ നിഖില. ഇന്ന് ഡി ഫോർ ന്യൂസ് എത്തിയിട്ടുള്ളത് വളാഞ്ചേരി കാർത്തിക തിയേറ്ററിന്റെ മുന്നിലാണ്. ഐമാക് പ്രൊഡക്ഷന്റെ കീഴിൽ ഹാരിഷ് കേട്ടി നിർമ്മിച്ച നാസർ ഇരുമ്പിളിയം സംവിധാനം ചെയ്ത മഹൽ എന്ന ചിത്രത്തിന്റെ റിലീസാണിന്ന്. അപ്പോൾ ചിത്രത്തിനെ പറ്റിയുള്ള ജനങ്ങളുടെ അഭിപ്രായം എന്താണ് നമുക്കൊന്ന് അറിഞ്ഞാലോ? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. നല്ലൊരു നല്ല സ്റ്റോറിയാണ്. അതില് വാപ്പയുടെയും മകന്റെയും കഥാപാത്രം ചെയ്തവരെ കുറിച്ച് ഒന്നും പറയാനില്ല.
കാസ്റ്റിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു.
കാസ്റ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. ഒക്കെ ഒരു സാധാരണ സാധാരണക്കാരെ വെച്ചുകൊണ്ട് വളരെ നാച്ചുറൽ ആയുള്ള കാസ്റ്റിംഗ് ആണ്. ഉണ്ണിനായർ അച്ഛനായിട്ട് വാപ്പയായി അഭിനയിച്ച ഉണ്ണിനായരും മകനായി അഭിനയിച്ച സിദ്ദിഖും സിദ്ദിഖ് ഷൈൻ സിദ്ദിഖും ഒന്നും പറയാനില്ല. വളരെ വളരെ മനോഹരമായി.
Thank you. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
വളരെ നന്നായി, വളരെ നന്നായിട്ട്. ഉണ്ണിനായർക്ക് ഒരു സംസ്ഥാന അവാർഡെങ്കിലും ചുരുങ്ങിയത് കിട്ടും.
നല്ല ആക്ടിങ് ആയിരുന്നു.
നല്ല ആക്ടിങ്.
അടിപൊളി അടിപൊളി പടം, സൂപ്പർ പടം.
നല്ല നല്ല പടം.
ഇഷ്ടമായോ? ഫാമിലിക്ക് കാണാൻ പറ്റും?
കുടുംബസമേതം കാണാൻ ഓ, കാണാൻ പറ്റിയ എന്റർടൈൻമെന്റ് ആണ്. നല്ലൊരു പടം.
ഒരു അവാർഡ് കൊടുക്കണം എന്നാണ് പറയുന്നത്. ബെസ്റ്റ് ആക്ടർക്കുള്ള ഏറ്റവും നല്ല ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടം.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നന്നായിട്ടുണ്ട്. നമ്മുടെ
നല്ല പടം. നമ്മുടെ വളാഞ്ചേരിക്കാരന് ഡയറക്ടർ
ആ വളാഞ്ചേരിക്കാരനാകുമ്പോ നമുക്കൊരു അഭിമാനമാണ് അഭിമാനമാണ്.
അഭിമാനം.
കാരണം എന്താന്ന് വെച്ചാല് ഒരുപാട് നല്ല എലമെന്റ്സ് ഉണ്ട് പടത്തില്. കാരണം
കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയാണ് അഭിനയിക്കുന്ന ആൾ?
ആ, നന്നായിട്ടുണ്ട്. എല്ലാരും എല്ലാരും നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു.
നമ്മുടെ നാട്ടുകാരൻ.
ഒക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരായതുകൊണ്ടുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ ആ പടം, അതൊരു നന്നായിട്ടുണ്ട്.
ആ, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആയിട്ടാ, സൂപ്പർ പടം നന്നായിട്ടുണ്ട്. ഞങ്ങൾ നാട്ടുകാരാണ്, അയൽവാസിയാണ്.
ആ,
നന്നായിട്ടുണ്ട്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം. ഒരു നാട്ടു നന്മ സമ്പന്നമായ മനോഹരമായ സിനിമ. നമ്മുടെ ഉണ്ണിയേട്ടൻ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഇത് ഏഹ് നാസർ ഇരുമ്പിളിയത്തിനൊക്കെ വളരെയേറെ നല്ലൊരു അഭിനന്ദനം അറിയിക്കുകയാണ്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പടമാണ്.
ഫാമിലിക്ക് കാണാൻ പറ്റിയ
ആ, ഫാമിലിക്ക് കാണാൻ പറ്റിയ പടമാണ്. ഉണ്ണിനായർ കലക്കി.
നാട്ടുകാരാവുണ്ട്.
സൂപ്പർ പടം.
ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിട്ടുണ്ട്.
ഫാമിലിക്ക് കാണാൻ പറ്റിയ
പിന്നെ തീർച്ചയായും ഈ തലമുറയും വരും തലമുറയ്ക്കും കുട്ടികൾക്ക് അതെ അതെ നല്ലൊരു മെസ്സേജാണ്.
നല്ലൊരു മെസ്സേജ് ആയിരുന്നു. ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. നമ്മൾ ഈ പുതിയ കാലത്ത് ഉപയോഗിക്കുകയോ വലിച്ചെറിയുക എന്നുള്ളതാണല്ലോ. അത്തരത്തിൽ മനുഷ്യബന്ധങ്ങൾ, ആത്മബന്ധങ്ങൾ വലിച്ചെറിയാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശം നൽകുന്ന മികച്ചൊരു സിനിമ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു. ആ നല്ല മൂവിയായിരുന്നു. അത് ആ കുടുംബത്തിന് ഇരുന്ന് കാണാൻ പറ്റിയ മൂവിയാണ്.
ഫാമിലിക്ക് കാണാൻ പറ്റിയ
പ്രൊഡക്ഷൻ സ്റ്റോറി എല്ലാം നല്ലതാണ്. ഷഹീൻ സിദ്ദീഖ് ആണെങ്കിലും ഉണ്ണി നായരായാലും വെൽ ആക്ടഡ്, നല്ലപോലെ ഡെലിവർ ചെയ്തിട്ടുണ്ട്. അടിപൊളി.
അടിപൊളിയാണ്. നാട്ടുകാരായോണ്ട് കാണാനൊരു ആകാംക്ഷ.
അതന്നെ.
ഓക്കെ, എല്ലാവർക്കും കാണാൻ പറ്റിയ
സൂപ്പർ പടമായിരുന്നു. എല്ലാവർക്കും കുടുംബ ചിത്രമാണ്. നല്ല ഒരു അച്ഛനും അമ്മ മകനും ആയിട്ടുള്ള നല്ലൊരു സിനിമ.
ആ
നല്ല നല്ല സൂപ്പർ പടമാണ്.
മെസ്സേജ്.
അതിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ മോളുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
ആ,
സൂപ്പർ പടമാണ്.
അപ്പൊ കാണാനൊരു ആകാംക്ഷ ആയിരിക്കും ബിഗ് സ്ക്രീനിൽ കാണും.
നല്ല ആകാംക്ഷ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം പഴയ തലമുറയുടെ ഒരു എല്ലാം ഒത്തിണങ്ങിയ ഒരു കഥ. ചിലപ്പോ ഇഷ്ടപ്പെടില്ല, പക്ഷെ കഥ സൂപ്പറാണ്.
നാട്ടിൻപുറത്തിനാണെങ്കിൽ
നാട്ടിൻപുറത്തെ എല്ലാം ഒരു ഇതായിട്ടുണ്ട്.
നമ്മള് വളാഞ്ചേരി ഫുള്ളുണ്ട്.
അതിൽ നമ്മളെ ഫുള്ളുണ്ട്. നാസർ ഇരുമ്പിളിയം സാറാ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്.
നല്ല പടം.
ഉണ്ടായിരുന്നു?
സൂപ്പർ പടം, നന്നായിട്ട് കാണാം, അടിപൊളി, നല്ല cinema.
ഫാമിലിക്ക് കാണാൻ പറ്റിയ. Thank you.
നമ്മുടെ സുഹൃത്താണ് നാസർ ഇരിമ്പിളിയം, നമ്മുടെ സുഹൃത്താണ്. ഞാനും ചെറുതായിട്ടൊക്കെ ഉണ്ട് സിനിമയിലുണ്ട്.
പടത്തില് പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഷാറായി.
എങ്ങനെ അഭിനയ ഫസ്റ്റ് ബിഗ് സ്ക്രീനിൽ കാണുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്?
ഭയങ്കര സന്തോഷായി. ആദ്യമായിട്ടാണ്.
അഭിമാന നിമിഷം. പിന്നെ പടത്തിനെ പറ്റി എന്താ പറയാ? എല്ലാവരോടും കാണാൻ,
ഉഷാറായി, എല്ലാവരും അടിപൊളിയായിക്കണ്. എല്ലാ അഭിനയൊക്കെ അഭിനയിക്കുന്ന ആളുകളെല്ലാവരും ഉഷാറായി.
എല്ലാരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്നാണ്.
എല്ലാവരും എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. അടിപൊളി പടമാണ്.
പടം സൂപ്പർ ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം കുറെ കാലത്തിന് ശേഷം ഒരു ഫിലിം ഇങ്ങനെ കാണുന്നത്. അതുപോലെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ആശങ്കയാണ് ഇന്നത്തെ സമൂഹം പേരൻസിനെ എങ്ങനെയാണ് കാണുന്നത്, ഏത് സാഹചര്യത്തിൽ അവരെ കൂടെ നിർത്താൻ ഉള്ളൊരു, നമുക്ക് ശരിക്കും ഇമോഷണലി വല്ലാണ്ട് ഫീൽ ചെയ്ത ഒരു ഫിലിമാണ്. പിന്നെ മഹൽ ടീമിന് ഓൾ the best. എല്ലാവരും ഫാമിലി അടക്കം കാണണം.
Thank you. എങ്ങനെ ഉണ്ടായിരുന്നു പടം കണ്ടോ?
നന്നായിട്ടുണ്ടായിരുന്നു.
റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, റോള് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് സ്ക്രീനിൽ കാണുമ്പോ ആ ഒരു എക്സ്പീരിയൻസ്?
ആദ്യമായിട്ട് ഓ ഭയങ്കര ചങ്കിടിപ്പായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാ.
ഫസ്റ്റ് ഇപ്പോഴും നമ്മുടെ നാട്ടുകാർ തന്നെ എല്ലാരും മുന്നില്
എങ്ങനെ ഉണ്ടാവും, എങ്ങനെ ആ എല്ലാവരും ഇവിടെ വന്നപ്പോ ഒരു സമാധാനം, എങ്ങനെ ഉണ്ടാവും എന്നുള്ള. ഷോർട്ട് ഫിലിം ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ബിഗ് സ്ക്രീനിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചെറിയ ഷോർട്ട് ഫിലിം ഒന്ന് കണ്ടിട്ടുണ്ടെന്ന് മാത്രം സ്ക്രീനിൽ. പക്ഷെ ഒരു ഫിലിം എന്നുള്ള ലെവലിൽ ആദ്യമായിട്ടാണ് കണ്ടോണ്ടിരിക്കണത്.
ഭയങ്കര സന്തോഷായിരിക്കും.
എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. ഇപ്പം നല്ല നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്.
ഫിലിമിനെ പറ്റി എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
കാരണം ഷെഹിൻ എന്ന് പറഞ്ഞ നടൻ മാക്സിമം ആ മാക്സിമം നന്നാക്കിയിട്ടുണ്ട്.
ആ നല്ല
ഓരോ ഫീലിങ്സും അത്രയും ഞാനിരുന്ന് പറയുമായിരുന്നു. ശരിക്കും തനിയൊരു നാട്ടുമ്പുറത്തുകാരൻ്റെ എല്ലാ ഫീലിങ്സും ആ കുട്ടിക്ക് വന്നിട്ടുണ്ട്.
നമ്മുടെ വളാഞ്ചേരിയുടെ എല്ലാ ഇതും വന്നിട്ട് സ്ലാങ്ങും എല്ലാം വന്നിട്ട്
വളാഞ്ചേരിയുടെ എല്ലാ ഇതും വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. മലപ്പുറത്തിന്റെ സ്ലാങ് എല്ലാം കട്ടയ്ക്ക് നിന്ന് ചെയ്തിട്ടുണ്ട്.
കട്ടയ്ക്ക് നിന്നിട്ടുണ്ട്.
ആ Okay.
Thank you.
Cinema ശരിക്കും ഒരു കാലത്തിന്റെ അനിവാര്യമായൊരു പ്രമേയമാണ്. നമ്മളിന്ന് വിട്ടുപോകുന്നൊരു ഭാവത്തെയാണ് ജൈവഭാവം എന്ന് പറയുക. അത് തിരിച്ചു പിടിക്കാവുന്നൊരു സാധനമാണ്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇതിലുള്ള എല്ലാ ആളുകളും ഒരു നന്മയുടെ കൂട്ടാണ്. ശരിക്കും ജൈവികതയുള്ള മനുഷ്യരുടെ ഒരു സിനിമയാണ്. അല്ല സിനിമ എന്നുള്ള രൂപത്തിൽ മറ്റ് യാതൊരു പല രാസക്കൂട്ടുകളും ഇതിലില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പവിത്രത. അതുകൊണ്ട് ഇതിന് ഈ പ്രമേയത്തിന് കാലം ആവശ്യപ്പെടുന്ന ഒരു പ്രമേയമാണ് എന്നുള്ളതിനാണ് അതിന്റെ പ്രസക്തി.
പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാനുള്ള ഫിലിമിനെ?
പ്രേക്ഷകർക്കൊക്കെ തന്നെ ഈ ജൈവിക ഭാവം തിരിച്ചു പിടിക്കേണ്ട ആവശ്യകതയാണ് പിന്നോട് പറഞ്ഞവരൊക്കെ പറഞ്ഞത്. ഇങ്ങനെ ഒരു പച്ചയായ സാധനം ചെയ്യുക എന്നുള്ളതാണ്. അത് വലിയ പൊലിമ, വലിയ വിളംബരമൊന്നുമില്ലെങ്കിലും ആ സാധനത്തിലൊരു തന്മയത്വമുണ്ട്. ആ തന്മയത്വത്തിന് പൊലിമയുണ്ട്. ആ പൊലിമ വളരെ ദൈവികമാണ്, ജൈവികമാണ്.
അപ്പൊ എല്ലാരും തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണാം.
അതെ, തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം ആ രൂപത്തിലുള്ള സാധനം.
Thank you. ഉള്ള അഭിപ്രായം?
ഫിലിമിനെ പറ്റി വളരെ ഒരു ഇതുവരെ നമുക്ക് തൊട്ട് മുമ്പ് വരെ ഇതുവരെയുള്ള ആ ഒരു അടിപിടി ലഹള ആയിട്ടുള്ള സിനിമകളൊക്കെ മാറ്റിക്കൊണ്ട് കുറച്ചും വളരെ ടച്ചബിൾ ആയിട്ടുള്ളൊരു സിനിമയായിട്ട് തോന്നി. പിന്നെ ഒരു പുതുമുഖ സംവിധായകന് യാതൊരു പകർച്ചയും നമുക്കതിൽ കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഉണ്ണിയേട്ടനെ, ഉണ്ണിനായരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഓരോ വേഷങ്ങൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അദ്ദേഹത്തിനെ കാണും. പക്ഷെ ഒരു മുഴുനീള കഥാപാത്രമായിട്ട് ഒരു സിനിമയിൽ അദ്ദേഹം എത്രത്തോളം പെർഫോം ചെയ്യും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഇപ്പൊ അത് വന്നപ്പോ നമുക്കതൊന്ന് മനസ്സിലായി. അദ്ദേഹം ശരിക്കും ആ ഒരു ആ കഥാപാത്രം പിന്നെ ഉൾക്കൊണ്ട് തന്നെ അത് ചെയ്തു. വളരെ ഗംഭീര പ്രകടനം തന്നെയാണ്. നമ്മള് നമ്മളെ ചിന്തയ്ക്ക് അപ്പുറത്തേക്ക്, പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് സംവിധായകനും എഴുത്തുകാരനും നടനും പിന്നെ ആ പയ്യനും നന്നായിട്ട് ആ ഫീല്, സിദ്ദിഖിന്റെ മകൻ അദ്ദേഹം ആ ഒരു ഫീല് ശരിക്കും ഉൾക്കൊണ്ടിട്ട് തന്നെ അദ്ദേഹവും നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്.
മൊത്തത്തിൽ അപ്പൊ പ്രേക്ഷകരുടെ എന്താ പറയാനുള്ള പടം തിയേറ്ററിൽ തന്നെ
തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. അത് ഇത്തരം പടങ്ങളാണ് നമുക്ക് ഇതുവരെ ഭയങ്കര ബഹളമായിട്ടുള്ള പടങ്ങളല്ലേ നമുക്ക് വന്നിരുന്നത്, ഈ വയലൻസും അടിപിടി. അപ്പൊ അതിൽ നിന്നൊക്കെ മാറിയിട്ട് വളരെ പീസ്ഫുൾ ആയിട്ട് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം ഈ സിനിമ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പീസ്ഫുൾ ആയിട്ടിരുന്ന് കാണാം.
ഓക്കെ.
Thank you. സിനിമനെ പറ്റി എന്താ പറയാനുള്ള പ്രേക്ഷകരുടെ അടുത്ത്?
പ്രേക്ഷകരോട് എല്ലാവരോടും സിനിമ കാണുക. ഇതിന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് എനിക്കെന്റെ മനസാക്ഷി തൊട്ട് പറയണം. അപ്പൊ ജനങ്ങൾ കാണുക, പടം വിജയിപ്പിക്കുക. ഉം ആ മിസ്റ്റേക്ക് അഭിനയത്തിലുണ്ടെങ്കിൽ ഇന്നെ വിളിച്ചു പറയാം, തെറ്റാണ് നായരെ ചെയ്തത്. ഏ അങ്ങനെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, എനിക്ക് ഉറപ്പാ. ഇത്രേ പറയാനുള്ളൂ. ജനങ്ങൾ സിനിമ കാണുക, പടം വിജയിപ്പിക്കുക.
Thank you. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഫിലിം ഡയറക്റ്റ് ചെയ്ത് അത് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരു എക്സ്പീരിയൻസ്?
സിനിമ കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. പ്രത്യേകിച്ച് നാട്ടുകാരുടെ കൂടെ നിന്ന് സിനിമ കണ്ടപ്പോൾ വളരെ സന്തോഷം. അവരുടെ റെസ്പോൺസൊക്കെ കേട്ടു, നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് വളരെ സന്തോഷം.
അപ്പൊ ഒരു ഡയറക്ടർ എന്ന നിലയിൽ പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാനുള്ളത് നമ്മുടെ ഫിലിമിനെ പറ്റി?
നിലയിൽ പിന്നെ ഈ സിനിമ എനിക്കിപ്പോ പറയാനുള്ളത്, ഈ സിനിമ കാണുക, എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കുക.
തിയേറ്ററിൽ തന്നെ വന്ന്
ഈ കാലഘട്ടത്തിന്റെ ഒരു സിനിമയാണ് എന്നുകൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും, അതായത് ന്യൂജനും പറ്റും, അതുപോലെ പ്രായമുള്ളവർക്കൊക്കെ പറ്റാവുന്ന ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമയാണ്.
നല്ലൊരു മെസ്സേജ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും കാണണം എന്നാണ് അഭിപ്രായം.
Thank you. അപ്പൊ ഇന്നത്തെ സിനിമയുടെ വിശേഷം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ മഹൽ എന്ന ചിത്രം എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. അടുത്ത സിനിമയുടെ വിശേഷങ്ങളുമായി ഡി ഫോർ ന്യൂസ് നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരേക്കും സൈനിങ് ഓഫ്.